ഞാൻ വെറുതെ തമാശയ്ക്കൊന്ന് പറഞ്ഞേ, നിന്നൊന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ?
എന്ത് ചേട്ടാ? അതിനെന്താ എന്നെ ചെയ്തോ?
ഏ ചെയ്യാം.
എന്നെ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ?
ഞാനങ്ങനെ
എനിക്കത് അറിയത്തില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ?
ചെയ്യണോ?
ആ ചെയ്യേ.
ഓ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇരിക്കും, ഇവിടെ ഇരിക്കണം.
ആ, ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ ഇരുന്നാ മതിയോ?
ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരുന്ന ഞാൻ ചെയ്യാവേ, ഞാൻ ചെയ്യണം.
ആ
എൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കേ.
ആ അതേ കണ്ണ് മഞ്ഞിച്ച് കിടക്കുന്ന കേട്ടോ, മഞ്ഞപ്പിത്തം ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോയെന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യണേ, കണ്ണിലൊരു മഞ്ഞ നിറമുണ്ട് കേട്ടാ.
അത് മഞ്ഞ നിറമല്ല, ഇന്നലെ കഴിച്ച അര ലിറ്റർ ഈ പോളെ കിടക്കണതാ.
ആ ആ ആ ഇനിയിപ്പോ കണ്ണി നോക്കണ്ടല്ലോ, കണ്ണി നോക്കണ്ട.
അങ്ങനെയല്ല, എന്നെ എന്നെ ശ്രദ്ധിച്ചു നോക്കൂ. ഞങ്ങൾ ഈ സൈക്കാട്രിസ്റ്റ് അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. കണ്ണി നോക്കണ്ട, കണ്ണി നോക്കണ്ട.
ആ, ഞാൻ കാലൊന്ന് നേരെ വെച്ചിരുന്നോട്ടെ.
എൻ്റെ ആ ഇരുന്നാ ഇങ്ങനെ നോക്കണം കേട്ടോ.
ആ, വാഴയ്ക്ക് വളം അടിച്ചിട്ടാണോ വന്നേ? നഖം ഒന്നും വൃത്തിയാക്കിയില്ലല്ലോ.
നഖം വെട്ടിയിട്ട് വരണ്ടേ?
ഞാൻ പറഞ്ഞ ഇത് ചെയ്യേണ്ട കേസ്.
ഇല്ല ഇല്ല, ചെയ്തോ ചെയ്തോ ചെയ്തോ. ഇനി ഞാൻ ഇനിയിപ്പോ ഞാൻ എന്താ വേണം?
ഇനിയാണ് ഞാൻ നിങ്ങളെ ഉറക്കാൻ പോവുകയാണ്.
എന്നെ ഉറക്കുവോ?
നിങ്ങളെ ഞാൻ ഉറക്കും,
എന്റെ അടുത്ത് നിന്നോണേ.
ഉറക്കാൻ പോകണേ. ഓക്കെ, എൻ്റെ കൈകളിലേക്ക് നോക്കുക, കണ്ണുകളിലേക്ക് നോക്കുക.
ഉറങ്ങി ഉറങ്ങി. ആ നോക്കി നോക്കി നോക്കി.
നിങ്ങളെ ഞാൻ ഉറക്കുകയാണ്, നിങ്ങളെ ഞാൻ കൊണ്ടുവരികയാണ്.
എവിടെ വിട്ടാ?
അല്ല, എന്നിലേക്ക് കൊണ്ടുവരികയാണ്.
ആ കൊണ്ടുവരുവാ. ആ
ഉറങ്ങുകയാണ്. ഉറങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചോദിക്കണത് നിങ്ങൾ ചോദിക്കുമോ?
ഞാൻ ചോദിക്കാം,
എന്നാ ചോദിക്കേ. എന്താ ചോദിക്കാൻ പോണത്?
ഉറങ്ങുവാണോ?
ഉറങ്ങുവാ.
ആ
ഞാൻ പറഞ്ഞു,
അതെ, സ്കൂളിൽ പഠിക്കണ സമയത്ത് ആരെങ്കിലും ലൈൻ ഉണ്ടായിരുന്നോ?
ആ അഞ്ചാറ് പേരെന്റെ പുറേനെ നടന്നു, പക്ഷെ എനിക്ക് ആരെയും ഇഷ്ടമല്ലായിരുന്നു.
ആ ബാംഗ്ലൂരൊക്കെ പോയി പഠിച്ചതല്ലേ, അവിടെ വെച്ച് എന്തെങ്കിലും?
ആന്നാന്ന്. ഇല്ലില്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ അല്ലാതെ വേറെ ആരും എന്നെ ഇപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞേ ഉള്ള എനിക്ക് ആ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ്റെ നല്ല ഭാര്യയായിട്ട് എനിക്ക് കുടുംബത്തിൽ ജീവിക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു നിനക്ക് വിശ്വാസമായാലോ?
അത് മതി മതി മതി, എഴുന്നേപ്പിച്ചോ എഴുന്നേ എഴുന്നേ
എഴുന്നേപ്പിച്ചോട്ടെ. അയ്യോ, നിങ്ങൾ എഴുന്നേക്കുകയാണ്. നിങ്ങളുടെ ബോധത്തിലേക്ക് വരിക. തിരിച്ചു കയറൂ, തിരിച്ചു കയറൂ.
ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, പൊട്ടുതൊടുന്നൊരു നാണം തീരത്ത്.
ഏ എന്താ
ചാന്തു കുടഞ്ഞൊരു സൂര്യൻ.
എന്താ ചേട്ടാ?
നോക്കിയേ, എന്റെ രോമം മുഴുവൻ എഴുന്നേറ്റിരിക്കണേ.
എന്തോ നോക്കാനേ? അതിന് രോമം എവിടെ?
എഴുന്നേറ്റായിരുന്നു.
ആണോ? അല്ല, ഇപ്പൊ ഞാൻ എന്താ ഏട്ടാ പറഞ്ഞേ?
അല്ല, നിന്റെ ഉത്ബോധ മനസ്സിൽ നിന്ന് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു,
ആ, ഞാൻ എന്തോ പറഞ്ഞേന്ന് പറ.
ഇല്ല കുട്ടി ഒന്നും പറഞ്ഞില്ല,
ഞാനൊന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞു
ഒന്നും പറഞ്ഞില്ല.
അയ്യോ, ഒന്നും ചോദിച്ചില്ലേ നിങ്ങൾ എന്നോട്?
ചോദിച്ചു, ചോദിച്ചതിനൊക്കെ കറക്റ്റ് ഉത്തരം പറഞ്ഞു.
ആ ആണോ? ആ,
എനിക്ക് വിശ്വാസം നീ എൻ്റെ ഭാര്യ തന്നെ.
പക്ഷെ എനിക്കിതെങ്ങനാന്ന് അറിയത്തില്ല ഏട്ടാ. ഞാൻ എങ്ങനെ ഇതൊക്കെ പറഞ്ഞേ?
അത് ഉപബോധ മനസ്സാണത്.
ആ ആ ഞാനങ്ങ് മയങ്ങിയായിരുന്നോ?
ആ അത് മയങ്ങി നീ നല്ല ഉറക്കം.
അയ്യോ, എനിക്കിത് എങ്ങനാന്നൊന്ന് അറിയണമല്ലോ. എന്നാ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഡോക്ടറിനെ ഒന്ന് മയക്കാവോ?
അയ്യോ, ഞാൻ പഠിച്ചിട്ടില്ല.
പഠിച്ചവർക്ക് ചെയ്യാൻ പറ്റുമല്ലേ?
ആ, അത് പഠിച്ചവർക്ക് ചെയ്യാൻ പറ്റുമോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഡോക്ടർ ചേട്ടനെ ഒന്ന് മയക്ക്.
ആ
അത് വേണ്ട.
അത് വേണം, അത് വേണം, അത് വേണം. അത് ആ കളി ഞാനില്ല കേട്ടോ, ആ കളിക്ക് ഞാനില്ല കേട്ടോ. എന്റെ എല്ലാം മനസ്സിലുള്ളതെല്ലാം ചേട്ടൻ അറിഞ്ഞു. അപ്പൊ എന്താ ചേട്ടൻ അതോ ഞാൻ പിണങ്ങി ആന പിണക്കുവാ.
അതെ, കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് ഒരു ആഗ്രഹം പറയണതല്ലേ, സാധിച്ചു കൊടുത്തേക്കാം നമുക്ക്, അല്ലേ?
ചുമ്മാ
ഒന്നും സാധിച്ച ഞാനല്ലേ ഏട്ടാ ചോദിക്കുന്നേ, ഒന്നും സാധിച്ച ഏട്ടാ പ്ലീസ് ഏട്ടാ.
ഇവിടെ പിടിക്ക്, കുറെ നേരം സാധിച്ചു കൊടുക്കട്ടെന്ന് പറഞ്ഞു.
ഇനി എന്താ ചെയ്യുന്ന ഡോക്ടർ? എന്താ ചെയ്യുന്നേ?
നോക്കിക്കോണം കേട്ടോ. അത് എന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കുക.
ആ ഹാ
അര ലിറ്റർ കാണാം.
നിങ്ങളെ ഞാൻ ഉറക്കുവാൻ പോകുകയാണ്. ഉറക്കു പറയണ
അയ്യോ, പറയുന്നതിന് മുമ്പ് ഉറങ്ങി.
ഞാൻ പറഞ്ഞിട്ടല്ല ഉറങ്ങട്ടെ.
ഉറങ്ങാൻ മുട്ടി നിൽക്കുന്ന പോലെ അല്ലേ?
അതേ, ഒരു കാര്യം പറഞ്ഞ് വെച്ചങ്ങോട്ട് കീറിയൊക്കെയാണ്.
ഇത് ഡോക്ടർ ചോദിച്ചേ.
അല്ല ചോദിക്ക്, ചോദിച്ച ധൈര്യത്തോടെ ചോദിച്ചു,
ഏ ഞാൻ ചോദിച്ചാ മതിയോ? എനിക്ക് വിശ്വാസക്കണോ, എന്നാലും ഞാൻ ചോദിക്കല്ലേ.
ചോദിക്ക്.
ചേട്ടാ ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
ചേട്ടാ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഒരുപാട് പോലെ ധാരാളം.
സ്കൂളിൽ പഠിക്കുമ്പോ?
നാല് ലൈൻ.
അയ്യോ, കോളേജിൽ പഠിക്കുമ്പോ?
കോളേജില് ലവ് ലെറ്റർ എഴുതിയതിന് എന്നെ അവിടുന്ന് പുറത്താക്കി.
ആ അയ്യോ, എന്നാ പിന്നെ ആ അനാഥാലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പോവാറില്ലേ? ആ അനാഥാലയത്തിൽ താമസിക്കുന്നത് നിങ്ങളുടെ ആരാ?
എൻ്റെ രണ്ട് പെൺപിള്ളേർ.
എടാ ദുഷ്ടാ.
മഞ്ജു,
അപ്പൊ ജാനുവിന്റെ മോനെ?
വിഷ്ണു എൻ്റെ മോന.
അയ്യോ എടാ ഹലോ, അയ്യോ എന്നെ കെട്ടിട്ട് വഞ്ചിക്കാനായിരുന്നു ഇങ്ങനെ കെട്ടിയത്. എത്ര കാമുകിമാരുണ്ട് എനക്ക് മൊത്തത്തിൽ.
കുറേ ഉണ്ട്.
ഇപ്പൊ നീ കല്യാണം കഴിച്ചേക്കുന്ന പെണ്ണോ?
ചേറ്റ
അയ്യോ
മൊട്ടത്തലച്ചി. ഞാനൊരു പെണ്ണുമായിട്ട് ഭയങ്കര സ്നേഹത്തില നീക്കില്ല.
അയ്യോ, ഏത് പെണ്ണ്? നിഖിലയോ? എന്റെ കൂട്ടുകാരി നിഖിലയോ? നിഖിലയായിട്ട് എന്തുവാ?
ഞങ്ങൾ അടുത്ത മാസം ബാംഗ്ലൂർക്ക് ഒളിച്ചോടും.
ആ അപ്പൊ ഈ പെണ്ണിനെയോ?
എന്നോട് പോകാൻ പറയും.
ഉണത്ത് ഇവനെ, ഉണത്ത് ഉണത്തിവനെ,
ഇനി എന്തിനാ ഉണർത്തണത്? ഇതിനെ വല്ലവരും കൊള്ളുവോ?
ഉണത്തവനെ
ഹലോ, ചെന്ന് കേറിക്കൊടു, വേഗം ചെന്ന് കേറിക്കൊടു.
ഏ മോളെ.
മോനെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.